രാജ്യത്തിൻ്റെ മൂവായിരത്തി ഇരുന്നൂറ് കോടി ദേ വീണ് തവിട് പൊടിയായി കിടപ്പുണ്ട്. സംഘികളും വിശ്വഗുരുവും ചേർന്ന് കൊട്ടിഘോഷിച്ച ഛത്രപതി ശിവജി പ്രതിമ ചെറിയൊരു മഴയും ഒരു കാറ്റും അടിച്ചപ്പോൾ തലയും കുത്തി വീണു. ഡൽഹി വിമാനത്താവളത്തിൻ്റെ റൂഫ് ടോപ്പ് വീണ അതേപോലെ. ഭാഗ്യം കൊണ്ട് അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ജീവനൊരു കേട് സംഭവിച്ചില്ല. പിന്നെ വലിയ കഥകളൊക്കെ മെനഞ്ഞ് നാവികസേനാ ദിനത്തിൽ ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് വിശ്വഗുരു സംഘം അവിടെ പോയി നിന്ന് ഈ ഛത്രപതി ശിവജി ഈ രാജ്യത്തിൻ്റെ അടയാളം എന്നുള്ള നിലയ്ക്ക് ദരിദ്രനാരായണന്മാരുടെ രാജ്യത്ത് മൂവായിരത്തി ഇരുന്നൂറ് കോടി ചെലവഴിച്ച് ഈ ഒരു പ്രതിമ നിർമ്മിച്ചത്. കാക്കകൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നല്ലൊരു കക്കൂസായി മാറിയിരുന്ന ആ പ്രതിമ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് മഹാരാഷ്ട്രയിലെ ഈ സിന്ധു ജില്ലയിൽ ശക്തമായ മഴ പെയ്തത്. ഒറ്റ മഴയിൽ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ നാമാവശേഷമായി. ഇനി പഴയതുപോലെ പുനഃസൃഷ്ടിക്കാൻ വീണ്ടും ഒരു മൂവായിരത്തി ഇരുന്നൂറ് കോടി. ഒരു പ്രതിമയ്ക്ക് ഒരു രാജ്യത്തിൻ്റെ ഏഴായിരം കോടി രൂപ. എങ്ങനെയുണ്ട്? ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണിയിൽ മരിച്ചു വീഴുന്ന സന്ദർഭത്തിലാണ് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ. ഒന്ന് സാധാരണക്കാർക്ക് ആ പണം അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ വെച്ച് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ എത്ര മനുഷ്യർക്ക് കൊടുക്കാമായിരുന്നു. അതിൽ നമുക്ക് വെട്ടിപ്പ് നടത്താൻ പറ്റില്ലല്ലോ. ഹൈടെക് വെട്ടിപ്പ് നടത്തുന്നവർക്ക് ഇത്തരം ആഡംബര കാര്യങ്ങൾ ചെയ്താൽ അതിനിടയിലൂടെ നടത്തുന്ന വെട്ടിപ്പുകളെ സംബന്ധിച്ച് പുറത്തു വരില്ല. അയ്യോ, വിശ്വാസമായി, വിശ്വാസമാണെങ്കിൽ ഓക്കെയാണ്. അതിൻ്റെ മറവിൽ നിന്നുകൊണ്ട് കൊള്ളരുതായ്മകൾ, ആഡംബരങ്ങൾ, നികുതിപ്പണങ്ങൾ കൃത്യമായി സംസ്ഥാനങ്ങൾക്ക് പോലും കൊടുക്കാതെ ധൂർത്തടിച്ച് തകർക്കുന്നതാണ് വീണ് വെണ്ണീറായിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുണ്ടായിരുന്നെങ്കിൽ എത്ര മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു, എത്ര മനുഷ്യർക്ക് മൂന്ന് നേരം ആഹാരം കൊടുക്കാമായിരുന്നു, അവരുടെ ജീവിത നിലവാരം ഉയർത്താമായിരുന്നു. ഇതിപ്പോൾ ഡിസംബറിൽ കഴിഞ്ഞു. ആറ് മാസം കൊണ്ട് തറയിൽ വീണ് തവിട് പൊടിയാകുമ്പോൾ ഇവർ കുനിഞ്ഞിട്ടതാണോ നൂന്നെടുത്തതാണോ? സാധാരണക്കാരൻ്റെ വിയർപ്പോഹരിയെ എങ്ങനെയൊക്കെയാണ് നശിപ്പിച്ച് കളയുന്നത് നോക്കിയേ. അതിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നവരിൽ നിന്ന് ഇവരും പാർട്ടിയിലേക്ക് കട്ടിക്ക് പണം വാങ്ങും. അങ്ങനെ രാജ്യത്തിൻ്റെ നികുതി പണം സ്വന്തം പാർട്ടി അക്കൗണ്ടിലേക്കും പിന്നീട് ഇതുപോലെ ഒരു പ്രഹസനമാക്കി വെച്ച് അതിനെ വീണ് നാമാവിശേഷമാക്കുമ്പോൾ നഷ്ടമാർക്കാണ്? ഇവർ പാർട്ടി അക്കൗണ്ടിലും വാങ്ങി കൊയ്തുകൊണ്ടങ്ങ് പോകും. ഈ പ്രതിമ കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പട്ടിണി മാറുമോ? ഏതെങ്കിലും ഒരു മനുഷ്യരുടെ വീടെന്ന സ്വപ്ന യാഥാർത്ഥ്യമാകും? എന്തിനാണ് ഈ സാധാരണക്കാരൻ്റെ വിയർപ്പോഹരിയായ നികുതി പണത്തെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നതെന്ന ചോദ്യം ഉയർത്തേണ്ട സന്ദർഭമാണ്. ഇത്തരം ഗിമ്മിക്കുകൾ കാട്ടി രാജ്യത്തിൻ്റെ പണം ധൂർത്തടിച്ച് നശിപ്പിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെ പട്ടികയിൽ നൂറ്റിയേഴാം സ്ഥാനത്ത് നിന്ന് നൂറ്റി പതിനെട്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്നത് എന്തുകൊണ്ടെന്നാൽ ഇതൊക്കെയാണ് ഉത്തരം. ബീഹാറിലും കാണുന്നുണ്ട് ഇവരുടെ സഖ്യകക്ഷി ചെയ്യുന്ന പാലങ്ങൾ മാലപ്പടക്കം പോലെ പൊട്ടി വീഴുകയാണ്. എത്ര കോടി വെള്ളത്തിൽ താഴ്ത്തി.
നികുതിപ്പണങ്ങളെ നശിപ്പിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ ഇനിയെങ്കിലും തുറന്ന് ചിന്തിക്കൂ. സംഘികൾ സൃഷ്ടിക്കുന്ന ചില കള്ളക്കഥകൾക്കപ്പുറം വസ്തുതകൾ ഇങ്ങനെയൊക്കെ തെളിവ് സഹിതമാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ജനങ്ങളെ തിരിച്ചറിയൂ. കാപട്യമാണിവർ, കപടരാണിവർ. ഇവർ ഈ രാജ്യത്തെ മുന്നോട്ടല്ല, ഇരുണ്ട കാലത്തേക്ക് നയിക്കുകയാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വീണ് വെണ്ണീറാവുകയും ഇനി മൂവായിരത്തി ഇരുന്നൂറ് കോടി വീണ്ടും ചെലവാക്കി അതിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിക്കുന്നത്. ശിവജി തന്നെ സ്വയം ആ ഭാരം താങ്ങാൻ പറ്റാതെ മൂക്കുകുത്തി വീണതെന്ന് വേണമെങ്കിലും നമുക്ക് അനുമാനിക്കാം.